Marx മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞത് ന്യായീകരിക്കാവുന്നതല്ലേ?
അല്ല, അത് ന്യായീകരിക്കാൻ ഒക്കില്ല. മാർക്സ് പറഞ്ഞതുകൊണ്ടല്ല ന്യായീകരിക്കാൻ ഒക്കില്ല എന്ന് പറയുന്നത്. മതം എല്ലാ കാലത്തും സത്യാന്വേഷണത്തിൻ്റെ മാർഗമായിരുന്നു മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം, ഋഷികളെ സംബന്ധിച്ചിടത്തോളം. സെമിറ്റിക് മതങ്ങളും ചെയ്തത് അതാണ്. പക്ഷേ സെമിറ്റിക് മതങ്ങൾ സംഘടിത മതങ്ങളായതുകൊണ്ട് അതിന് ഒരു സംഘടനയുടെ ചട്ടക്കൂട് വരികയും ആ സംഘടനയുടെ അധികാരികൾ പറയുന്നത് സാധാരണ ജനങ്ങൾ അനുസരിക്കേണ്ടതായി വന്നു. അങ്ങനെ വന്നപ്പോൾ അത് സ്വാതന്ത്ര്യത്തിന് വിഘാതമായി മനുഷ്യൻ്റെ. ഇവിടെ അങ്ങനെ സംഘടിത മതം ഉണ്ടായില്ല. ഇവിടെ സനാതന സത്യങ്ങളെ ആസ്പദമാക്കി ഒരു ജീവിതശാസ്ത്രമാണ് ചമച്ചു വെച്ചത്. അതിന് അധികാരികളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുരോഹിത വർഗം ഒരു അധികാരി വർഗമല്ലായിരുന്നു. മനുഷ്യരുടെ മനുഷ്യരുടെ മേൽ, ഭാരതത്തിൽ ഭാരതീയരുടെ മേൽ അവർക്ക് ഒരു തരത്തിലുമുള്ള അധികാരങ്ങളോ അവകാശങ്ങളോ ആജ്ഞ, അവരുടെ ആജ്ഞ അനുസരിക്കണം എന്നുള്ള ഒരു ഗതികേടും ഭാരതത്തിലെ സംസ്കാരത്തിൻ്റെ അനുയായികൾക്ക് ഉണ്ടായിരുന്നില്ല.
പക്ഷെ വൈദിക മതത്തിന് പിൽക്കാലത്തൊരു സംഘടിത സ്വഭാവം ഉണ്ടാവുകയും അതിനെതിരായിട്ടൊരു കലാപമായിരുന്നില്ലേ ബുദ്ധൻ്റേത്?
അതൊരാരോപണമാണ്. വൈദിക മതത്തിന് സംഘടിത സ്വഭാവം ഉണ്ടായി എന്ന് പറയുന്നത്, വൈദിക മതം എന്ന് വെച്ചാൽ വേദത്തിലെ മതമെന്നാണ്. വേദത്തിൽ മതമൊന്നുമില്ല, വേദത്തിൽ ധർമ്മമേ ഉള്ളൂ. അത് പിന്നീട് വാക്ക് മാറി പ്രയോഗിച്ച് കുഴപ്പമുണ്ടാക്കിയതാണ്. റിലിജ്യൻ അല്ല, റിലിജിയോ എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് റിലിജ്യൻ എന്നുള്ള പദം ഉണ്ടായത്. കെട്ടെന്നാണ് അർത്ഥം. റിലിജിയോ എന്ന് വെച്ചാൽ കെട്ടുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം, ബന്ധനമാണ്. വലിയ വ്യത്യാസമുണ്ട്. എൻ മനുസാദ മനുതേ ഏനാഹുർ മനോമതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതിതമുപാസതേ. വിഗ്രഹാരാധനയെ നിഷേധിച്ചിരിക്കുകയാണ് ഉപനിഷത്ത്. വിഗ്രഹാരാധനയെ ഉപനിഷത്ത് അംഗീകരിച്ചിട്ടില്ല. എൻ മനസാന മനുതേ, മനസ്സുകൊണ്ട് ഏതൊരു ചൈതന്യവിശേഷത്തെയാണോ നിങ്ങൾക്ക് പരിപൂർണമായി മനസ്സിലാക്കാൻ സാധിക്കാതെ അവശേഷിക്കുന്നത്, ഏത് ചൈതന്യവിശേഷമാണോ നിങ്ങളുടെ മനസ്സിനെ ചിന്തിക്കാനുള്ള മനനം ചെയ്യാനുള്ള ശക്തി നൽകുന്നത്, ആ ശക്തി കിട്ടിയിരിക്കുന്ന പേരാണ് ബ്രഹ്മത്വം. നേതം യതിതമുപാസതേ.
ഈ ഉപനിഷത്തുകൾ പ്രതിനിധാനം ചെയ്ത ധർമ്മം അല്ലെങ്കിൽ വിശ്വാസം, അതിൽ പിൽക്കാലത്തൊരു വെള്ളം ചേർക്കൽ നടന്നു എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, ഇത് വെള്ളം ചേർക്കലല്ല.
കാരണം ഉപനിഷത്തുകളുടെ കാലഘട്ടത്തിൽ വിഗ്രഹാരാധന ഉണ്ടായിരുന്നു.
അതങ്ങനെ അതങ്ങനെ ആ അത് ഉപനിഷത്തുകളുടെ
കാല കാലത്ത് വിഗ്രഹാരാധന ഉണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു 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 വിഗ്രഹാരാധന ഉണ്ടായിരുന്നു. അതായത് പുറത്തെ ഒരു വസ്തുവിനെ ആരാധിക്കുന്ന, അങ്ങനെയല്ല വിഗ്രഹാരാധന തുടങ്ങുന്നത്. വിഗ്രഹം എന്ന് വെച്ചെന്നാൽ വിശേഷണം ഗ്രഹിക്കുന്നതാണ്.
എന്താണ് വിശേഷണം ഗ്രഹിച്ചത്? വിശേഷണം ഗ്രഹിച്ചത് സനാതന തത്വമാണ്. അപ്പോൾ സനാതന തത്വത്തിനൊരു പ്രതീകം വെച്ച് കൊടുത്ത്. വേറെ ഒരു ഉദാഹരണം പറയാം. ഈ ലിപി എന്ന് പറയുന്നത് എന്ത് സാധനമാണ്? ഇപ്പോൾ ഒരു പാ, മലയാളത്തിലെ പാ എഴുതി, പിന്നെ ഷൂന്ന് എഴുതി. അപ്പോൾ നമുക്ക് ഈ കൊച്ചുകുട്ടികൾ പറയുന്നത് നാല് കാലുള്ളതും പാൽ തരുന്നതും മോര് തരുന്നതും തൈര് തരുന്നതും പുല്ല് തിന്നുന്നതും ആയ ഒരു ജന്തുവിനെ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ അതിനെ ഓർമ്മിപ്പിക്കുന്ന അടയാളമാണിത് ലിപി. അപ്പോൾ ലിപി ഒരു വിഗ്രഹമാണ്. പ്രശ്നമായില്ലേ ഇപ്പോൾ? അപ്പോൾ ആശയങ്ങളെ വിഗ്രഹങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന സമ്പ്രദായമുണ്ട്. അത് പണ്ടുമുണ്ട്, ഉപനിഷത്തിലുമുണ്ട്. പക്ഷേ അത് വിഗ്രഹാരാധന വെച്ച് മുതലെടുപ്പ് തുടങ്ങും. അപ്പോഴാണ് പ്രശ്നമാകുന്നത്. വിഗ്രഹാരാധന വെച്ചിട്ട് സാധാരണ ആളുകളെ പിഴിയുന്ന ചൂഷണത്തിൻ്റെ ഒരു നവീന മാർഗമായി വിഗ്രഹാരാധനയെ ഉപയോഗിക്കുന്നത് സാർവത്രികമായപ്പോഴാണ് ബുദ്ധൻ ഇടപെട്ട് വിഗ്രഹാരാധന പാടില്ല എന്ന് പറഞ്ഞത്. അത് വിഗ്രഹാരാധന പാടില്ലാത്തത് കൊണ്ടല്ല, വിഗ്രഹാരാധനയുടെ പേരിൽ ചൂഷണം നടക്കുന്നതുകൊണ്ട് അതിനെ സമൂലം നശിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തതാണത്. ഇപ്പോൾ നമ്മൾ ശരീരത്തിന് എന്തെങ്കിലും കേടുണ്ടോ എന്ന് അറിയാനായിട്ട് ശരീരത്തിൽ നിന്ന് അല്പം മാംസമെടുത്തിട്ട് മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കും. മൈക്രോസ്കോപ്പിലൂടെ കാണുന്നത് ശരീരമല്ല, ശരീരത്തിൻ്റെ ഭാഗവുമല്ല, ശരീരഭാഗത്തിൻ്റെ പർവ്വതീകരിച്ച ഒരു രൂപമാണ്. ആ മാംസം അങ്ങനെയല്ല ഇരിക്കുന്നത് ശരിക്കും. അപ്പോൾ അതിനെ പർവ്വതീകൃതമായ രൂപത്തിൽ കാണിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ രോഗനിദാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വിഗ്രഹാരാധന എടുത്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രമുഖ ലക്ഷ്യമാക്കി ഈ ചൂഷണത്തിൽ നിന്ന്, പുരോഹിതന്മാരുടെ ചൂഷണത്തിൽ നിന്ന് മനുഷ്യരാശിയെ രക്ഷിക്കാൻ, ഭാരതത്തിൻ്റെ സംസ്കാരത്തെ രക്ഷിക്കാൻ ചെയ്ത ഒരടവായിരുന്നു അത്, വിഗ്രഹാരാധന പാടില്ല എന്ന് പറഞ്ഞത്. വിഗ്രഹാരാധന പാടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പിന്നെ തെളിയിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അത് കാണാൻ അദ്ദേഹം ഇല്ലാതെ പോയി എന്നേ ഉള്ളൂ.
ഈ ഉപനിഷത്തുകളുടെ കാലഘട്ടത്തിൽ വിഗ്രഹാരാധന ഉണ്ടായിരുന്നു എന്നുള്ള ഈ വാദത്തിന് ചരിത്രത്തിൻ്റെ ഒരു സാധുതയുണ്ടോ?
ഞാൻ ചരിത്രത്തിൻ്റെ സാധ്യത, ഞാൻ എൻ്റെ സ്വന്തം നിലയിൽ പറഞ്ഞാൽ അതിന് ചരിത്രത്തിൻ്റെ സാധ്യത ആവശ്യമില്ല.
ആവശ്യമില്ല.
എന്താണെന്നറിയാമോ, ചരിത്രകാരന്മാരെ ഇതൊന്നുമല്ല അന്വേഷിക്കുന്നത്. ഇത് ചിന്ത എപ്പോൾ തുടങ്ങിയോ, thinking is a pattern finding process.
അല്ല, പൊതുവേ ഉള്ളൊരു ധാരണ, ഇപ്പോൾ സബ്ജക്ട് ടു കറക്ഷൻ, വിഗ്രഹാരാധന അല്ലെങ്കിൽ ക്ഷേത്രസങ്കല്പം, ക്ഷേത്രാരാധന ഇതൊക്കെ ആരംഭിക്കുന്നത് വേദങ്ങളുടെയും അതിനുശേഷം ഉപനിഷത്തുകളുടെയും കാലഘട്ടത്തിന് ശേഷമാണ്.
രുക്മിണി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് രുക്മിണിയെ തട്ടിക്കൊണ്ടു പോകുന്നത് ശ്രീകൃഷ്ണൻ. പിന്നെ മാത്രമല്ല, പ്രതിമ ഉണ്ടാക്കി മോഹൻജദാരോയിൽ പ്രതിമ ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ ശിവൻ്റെ? ഹരപ്പ മോഹൻജദാരോയിൽ നിന്നൊക്കെ ആളുകൾ കുഴിച്ച് നമ്മുടെ ഈ ആർക്കിയോളജിസ്റ്റുകളും മറ്റ് ഗവേഷകന്മാരും ഒക്കെ കുഴിച്ചെടുത്തിട്ട് ശിവൻ്റെ പ്രതിമ കിട്ടിയിട്ടില്ലേ അവിടെ നിന്ന്? നൃത്തം ചെയ്യുന്ന സ്ത്രീയുടെ പ്രതിമ കിട്ടിയിട്ടുണ്ട്. ശ്രീമാൻ കാളയുടെ പ്രതിമ കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ എത്രയോ പ്രാചീനമാണ്, മൂവായിരത്തഞ്ഞൂറ് കൊല്ലങ്ങൾക്കെങ്കിലും മുമ്പുള്ളതാണതെല്ലാം. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രതിമ ഉണ്ടായിരുന്നു. പ്രതിമ എന്തിനാ എങ്ങനെയാണ് പ്രതിമ ഉണ്ടാക്കുന്നത്? ഒരു ആരാധന തോന്നുമ്പോഴാണ് പ്രതിമ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും പ്രതിമ ഉണ്ടാക്കും? കലാകാരന് പ്രതി പ്രകൃതി വസ്തുവിനോട് തോന്നിയ ആരാധനയാണ്. കാളയുടെ ഒരു ഭംഗിയുണ്ട്, അവൻ്റെ പൂഞ്ഞും അനുസരണയില്ലാതെയുള്ള അവൻ്റെ നിപ്പും അവൻ്റെ നടപ്പിൻ്റെ പ്രത്യേകതയും. അപ്പോൾ അത് ഒന്നുകിൽ വരച്ച് വെക്കണമെന്ന് തോന്നും, അല്ലെങ്കിൽ അത് ആ മാധ്യമത്തിനോടുള്ള താല്പര്യമനുസരിച്ചാണ്. ചിത്രകാരനാണെങ്കിൽ അത് വരച്ച് വയ്ക്കും, പച്ചിലെടുത്ത് വരച്ച് വയ്ക്കും. പ്രാചീന കാലത്താകുമ്പോൾ പ്രാചീന പച്ചിലെടുത്ത് വരയ്ക്കേണ്ട, പച്ചിലയുടെ ചാറുകൊണ്ട് ചായ ഉണ്ടാക്കിയിട്ട് വരച്ച് വയ്ക്കും ഗുഹകളിലും ഭിത്തികളിലുമൊക്കെ. അത് ശില്പിയാകുമ്പോൾ അത് കൊത്തി വയ്ക്കും, മരത്തിൽ കൊത്താം, കല്ലിൽ കൊത്താം, കിട്ടിയിട്ടുണ്ട് കുഴിച്ചപ്പോൾ. അപ്പോൾ ആ വസ്തുവിനോട് ശിവനെ ആരാധിച്ചിരുന്നതിൻ്റെ തെളിവല്ലേ അത്? അത് വേദകാലത്തല്ലേ, വേദകാല വേദകാലം അതിനേക്കാൾ പ്രാചീനമാണ്.
മോഹൻജദാരോ മോഹൻജദാരോ വേദകാലമല്ല.
പ്രാചീ
മൂവായിരത്തഞ്ഞൂറ്
പിൽക്കാലത്ത് ഈ ക്ഷേത്രം എന്നുള്ള
അല്ല, വേദകാലമായിട്ട് അത്രയൊക്കെ പാശ്ചാത്യർ അംഗീകരിക്കുന്നുള്ളൂ.
പിൽക്കാലത്ത് ഈ ക്ഷേത്രം എന്നുള്ള ഒരു രൂപത്തിലേക്ക് വന്നത് ഒത്തിരി വൈകിട്ടാണോ?
അതൊക്കെ അതെ. ഇന്ന് കാണുന്ന തരത്തിലുള്ള ഈ തന്ത്ര ദർശനത്തോടുകൂടിയുള്ള ക്ഷേത്ര ആരാധനയൊക്കെ വന്നിട്ട് വളരെ പ്രാചീന കാലത്ത് തുടങ്ങിയിട്ടില്ല. അതൊക്കെ ഏതാണ്ട് ഒരു എ ഡി അഞ്ച് ആറ് ഏഴ് നൂറ്റാണ്ടുകളിലൊക്കെയാണ് അത് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു ബഹളമായിരുന്നു ക്ഷേത്ര നിർമ്മാണത്തിൻ്റെയും പ്രതിമാ നിർമ്മാണത്തിൻ്റെയും ഒക്കെ. അതാണ് നമുക്ക് ഇന്ന് കാണുന്ന വലിയ കലാശില്പങ്ങൾ, വാസ്തുശില്പങ്ങളെല്ലാം. പക്ഷേ വിഗ്രഹം എന്നുള്ളത് മനുഷ്യൻ്റെ അതിപ്രാചീനമായ സങ്കല്പമാണ്. വിഗ്രഹത്തെ ആരാധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആചാര്യൻ അനുവദിക്കുമ്പോൾ അധർമ്മം ആണെന്ന് സാധാരണ സാധാരണന്മാർ അവരുടെ അനുഭവത്തിലുള്ള ൻ്റെ അടിസ്ഥാനത്തിലാണ് ധർമാധർമ്മങ്ങളെ അവർ വിശ്വസിക്കുന്നത്. സാധാരണന്മാരുടെ അനുഭവം എങ്ങനെയുള്ളതാണ്? പരിമിത അനുഭവന്മാരാണ്. ഇത് അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിൽക്കുകയാണ് ആചാര്യന്മാർ. പരന്മാരുടെ അനുഭവവും സ്വന്തം അനുഭവവും ഈ അനുഭവത്തെക്കാൾ മഹത്താണ് നിരീക്ഷണത്തിലൂടെ നേടിയെടുക്കുന്ന സത്യം. ധാരാളം മരണങ്ങൾ വർണ്ണിക്കുന്നുണ്ട് വ്യാസൻ. വ്യാസൻ മരിച്ചു നോക്കിയിട്ടുണ്ടോ? അനേകം ആളുകൾ ശ്വാസം വലിച്ച് മരിക്കുന്നത്, രാക്ഷസന്മാർ തന്നെ ശ്വാസം വലിച്ച് മരിക്കുന്നത്, ജടാസുരൻ, നരകാസുരൻ, ഈ ബകൻ, ഹിഡുമ്പൻ, ഇവരൊക്കെ മരിക്കുന്നത് അദ്ദേഹം വർണ്ണിക്കുന്നുണ്ട്. പിന്നെ മരണത്തെ തന്നെ വർണ്ണിക്കുന്നുണ്ട് ഒരു ഭാവമെന്ന നിലയിൽ. ഇതൊക്കെ ആളുകൾ മരിക്കുന്നതാണ്. അതല്ല വെറുതെ മരണത്തെ, മൃത്യുവിനെ, മൃത്യുദേവതയെ, പിങ്കളകേശിനിയായ മൃത്യുദേവതയെ വർണ്ണിക്കുന്നു. പേടിച്ചു പോകും.
രാത്രി ഒറ്റയ്ക്കിരുന്ന് വായിച്ചാൽ പഠിച്ചു. അശ്വത്ഥാമാവ്, അങ്ങോട്ട് ഇപ്പോൾ പോകണ്ട ശരിക്ക്, അശ്വത്ഥാമാവ് ഒരു ആൽമരത്തിൻ്റെ താഴെ എല്ലാം നഷ്ടപ്പെട്ട് കാലിൻ്റെ തൊട ഒടിഞ്ഞ് അർദ്ധപ്രാണനായി ആസന്ന മൃത്യുവായി ലോകത്തെ മുഴുവനും കിട്ടുകിട്ടാ വിറപ്പിച്ച ധീരനായ ഭരണധീരനായ ദുഷ്ടനായ അധാർമികന്മാരുടെ ചക്രവർത്തിയായ ദുര്യോധനൻ ഗംഗാഹൃദത്തിൻ്റെ തീരത്ത് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയപ്പോൾ, പാണ്ഡവന്മാരും Krishna നും പോയപ്പോൾ ചെന്നിട്ട് തൊഴുത് പറഞ്ഞു, ഞങ്ങളുണ്ട്, ഞങ്ങൾ മരിച്ചിട്ടില്ല. വേറെ ആരുണ്ട്? ദാ കൃപരുണ്ട് എൻ്റെ കൂടെ. ആ, പിന്നെ ആരുണ്ട്? കൃതവർമാവുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഞങ്ങൾ പകരം വീട്ടാൻ പോകുന്നു. അത് ചത്ത് ചക്ക ചാകാൻ പോകുന്നയാൾ ആ പക വീട്ടാൻ പോകുന്നത് കേട്ടപ്പോൾ കൈ രണ്ടും കുത്തി അവനങ്ങ് ഉയർന്നു. അതാണ്, മരിച്ചാലും ജീവൻ പോകില്ല. പാമ്പിൻ്റെ വാല് പോലെയാണ് ദുഷ്ടന്മാരുടെ മനസ്സ്. കൈ രണ്ടും കുത്തി തളർന്ന് കിടക്കുകയാണ്, അനങ്ങാൻ വയ്യാതെ. കൈ രണ്ടും കുത്തി അങ്ങ് ഉയർന്നു. ഉയർന്നിട്ട് പറഞ്ഞു, ആ നദിയിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവരും, നിന്നെ ഞാൻ എൻ്റെ സേനാനായകനായി അഭിഷേകം ചെയ്യാൻ പോകുന്നു അശ്വത്ഥാമാവേ, നീ എനിക്ക് വേണ്ടി പകരം വിട്ട് Pandavas മുഴുവൻ കൊന്നെടുക്കുക, അവരുടെ ശിബിരത്തിന് തീവയ്ക്ക് ചെല്ലേ പോ. ചത്തവൻ എഴുന്നേറ്റ് വരുന്ന കണ്ടോ? അതാണ് ആസുരത്വം, ആസുരമായ ജീവിതത്വര, പ്രതികാരത്തിൻ്റെ അഗ്നിദാഹം. പോയി വെള്ളം കോരി കൊണ്ടുവന്നു, തലയിലൊഴിച്ചു. തലയിലൊഴിച്ചിട്ട് സർവ്വസൈന്യാധിപനായി. രാജ്യവുമില്ല, സൈന്യവുമില്ല, രാജാവ് ചാകാൻ പോവുകയുമാണ്. എന്നിട്ടും ആ സമയത്ത് ആ അന്ത്യനിമിഷത്തിലും അദ്ദേഹം എന്ത് ചെയ്തു? ഇതാണ് സ്വർഗം കിട്ടിയത് ദുര്യോധനന്. ക്ഷത്രിയൻ, വിട്ടുവീഴ്ചയില്ലാത്ത ക്ഷത്രിയൻ, ക്ഷത്രിയൻ്റെ അനനുരഞ്ജകമായ പൗരുഷത്തിൻ്റെ മറ്റെങ്ങും കാണാനാവാത്ത പ്രകടനം. പൗരുഷം കത്തിപ്പടരുകയാണ്. ധർമ്മത്തിൻ്റെ ലേശം പോലും ഏൽക്കാതെ. ധർമ്മം വരുമ്പോൾ ധർമ്മത്തിൻ്റെ ഒരു തടസ്സം വരും പൗരുഷത്തിന്. ഇതൊന്നുമില്ല. അത് അശ്വത്ഥാമാവിൻ്റെ തലയിലേക്ക് വെള്ളമൊഴിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ സർവ്വസൈന്യാധിപനായിട്ട് നിയോഗിച്ചിരിക്കുന്നു, നിയമിച്ചിരിക്കുന്നു, നീ ചെന്ന് പെരുമാറ്. അവരുടെ പടകുടീരങ്ങളിൽ ചെന്ന് ആ രാത്രി, ഇതേതാണ്ട് അർദ്ധരാത്രിയോടടുത്തു. അപ്പോൾ ആ രാത്രിയിൽ അശ്വത്ഥാമാവും കൃതവർമാവും കൃപരും കൂടി ആൽമരത്തിൻ്റെ താഴെ പോയിരിക്കുകയാണ്. നല്ല തണുപ്പും, ഇവർക്ക് തമ്മിൽ തമ്മിൽ കാണാൻ വയ്യാത്ത വിധത്തിലുള്ള നിബിഡ അന്ധകാരത്തിൻ്റെ താണ്ഡവം, സാന്ദ്രമായ ഇരുട്ടിൻ്റെ കൂരിരുട്ടിൻ്റെ താണ്ഡവം. അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു, പക്ഷികൾ ചിലയ്ക്കുന്നതിൻ്റെയും ജന്തുക്കൾ കൂവുന്നതിൻ്റെയും കുരുക്ഷേത്രത്തിലെ കടിപിടികളുടെയും ഓരോരുത്തരുടെ ശവത്തിന് വേണ്ടി മൃഗങ്ങളും കഴുകന്മാരും ശവന്തീനികളായ കഴുകന്മാരും മൃഗങ്ങളും കൂടി കട്ടിച്ച് വലിക്കുകയും അവകൾ മുറുങ്ങുന്നതിൻ്റെയും ഗർജിക്കുന്നതിൻ്റെയും ശബ്ദങ്ങൾ കേൾക്കാം. കഴുകൻ്റെ ചിറകടി കേൾക്കാം പല സ്ഥലങ്ങളിൽ നിന്നും പറന്നു വരുന്നതിൻ്റെ. മിന്നാമിനുങ്ങുകൾ പറന്നു നടക്കുന്നു നക്ഷത്രങ്ങളെപ്പോലെ. ഇതൊക്കെ വർണ്ണിക്കും വ്യാസൻ. അവിടെ മൂന്ന് പേര് കണ്ടാ കൊന്നുകളയും മൂന്നിനെ. ആ മൂന്ന് പേര് അങ്ങനെ ഇരിക്കുകയാണ് പേടിച്ച് വിറച്ച്. പേടിയുണ്ട് നല്ലപോലെ. അശ്വത്ഥാമനുണ്ട് പേടി, കൃപർക്കുണ്ട്, കൃതവർമാവിനുണ്ട്. കൗരവപക്ഷത്ത് ആകെ ശേഷിച്ച മൂന്നേ മൂന്ന് പേരാണ്. അപ്പോഴാണ് എന്തോ വന്ന് വീഴുന്ന ശബ്ദം പെട്ടപ്പെട്ടേന്ന് കേൾക്കാം. ഓരോന്ന് വീഴുമ്പോഴും ഞെട്ടും. അശ്വത്ഥാമ എഴുന്നേറ്റ് നിന്ന് എടുത്ത് നോക്കി, കാക്ക ചത്ത് വീഴുന്ന. കൊന്ന് കൂട്ടുകയാണ് ഒരു കൂമൻ. എന്താ അതിന് വേറെ പേരുണ്ടോ?
മുങ്ങ.
മൂങ്ങ. ആ, അപ്പോൾ സന്ദർഭം കിട്ടിയപ്പോൾ പകല് തന്നെ ഉപദ്രവിച്ചതിൻ്റെ, കാക്കകൾ ഉപദ്രവിച്ചതിൻ്റെ പക വീട്ടുകയാണ് രാത്രി കണ്ണു കാണാവുന്ന മൂങ്ങ. കൊന്നു കൊന്ന് താഴത്തേക്ക് ഇടുകയാണ്. ആ ഇത് തന്നെ തക്കമെന്ന് വിചാരിച്ചിട്ടാണ് കൃപരോട് പറഞ്ഞു, ദാ ഇത് കണ്ടോ, പ്രകൃതിയിൽ നടക്കുന്നത് കണ്ടോ, പ്രകൃതി എന്ത് പാഠമാണ് നമുക്ക് നൽകുന്നത്. പ്രകൃതി ദാ സംഹാരത്തിൻ്റെ പാഠം നൽകുന്നു. എല്ലാവരും പാണ്ഡവന്മാരുടെ അനേകം ശിബിരങ്ങളിൽ, ശിബിര സമുച്ചയങ്ങളിൽ കിടന്ന് എല്ലാവരും ഉറങ്ങുകയാണ്. എല്ലാവരെയും പോയി കൊല്ലാം. ഇപ്പോൾ കൃപര് പറഞ്ഞു, ഞാനില്ല, എന്നാൽ താൻ തൻ്റെ പാട്ടിന് പോകും, ഞാൻ ഒറ്റയ്ക്ക് പോയി കൊല്ലും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കൃപരും കൂടി കൂടെ പോയി കൃതവർമാവും പോയി. ആ സമയത്തുള്ള വർണ്ണനയാണ് മൃത്യുദേവത. എന്താണ് മൃത്യു? അത് വായിക്കുമ്പോൾ ശരിക്കും നമ്മൾ സന്ത്രസിച്ചു പോകും. അത് ഭാവാത്മകമായിട്ട് വായിക്കാൻ കഴിയുന്ന ഒരാൾ ശരിക്കും സന്ത്രസിച്ചു പോവും, തനിയേ അടഞ്ഞു പോകും പുസ്തകം. ഒരു ഭാവ, ഈ മൃത്യു നമ്മെ ആവേശിച്ചിട്ടുണ്ടാകുന്ന ഒരു ഭാവസമാധിയിൽ നിർലീനമായി നാം സ്തംഭിച്ചിരുന്നു പോകും. വർണ്ണനയുടെ കുബേരൻ, വർണ്ണനയുടെ അന്തകൻ ആയിട്ട് അദ്ദേഹം മാറുന്നു. അദ്ദേഹം വ്യാസൻ.
വ്യാസ.
വിഗ്രഹം എന്ന സങ്കല്പം മനുഷ്യൻ്റെ ഭാവനാ വ്യാപാരത്തിലെ അമൂല്യമായ ഒരു കണ്ടെത്തലാണ്. അതൊരു സാംസ്കാരികമായ നിത്യപ്രഭാതത്തിൻ്റെ സമുദയമാണ്. സർഗവ്യാപാരത്തിലെ വലിയ ഒരു നാഴികക്കല്ലാണ്. ഇപ്പോൾ വിഗ്രഹം എന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ദേവൻ്റെ പ്രതിഷ്ഠ എന്നുള്ള സങ്കല്പം പിൽക്കാലത്ത് വന്നതാണ്. വിഗ്രഹം എന്നത് എന്തിൻ്റെയും പ്രതിബിംബമാണ്, അല്ലെങ്കിൽ എന്തിൻ്റെയും ബിംബമാണ്, അല്ലെങ്കിൽ എന്തിൻ്റെയും പ്രതീകമാകാൻ കഴിയുന്നതാണ് വിഗ്രഹം. പിന്നീടത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന അർത്ഥത്തിലേക്ക് അതിനർത്ഥ സങ്കോചം വന്നതാണ്.
പല വാക്കുകൾക്കും ഇങ്ങനെ വാക്കുകളുടെ ജീവചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. പല വാക്ക് ചില വാക്കുകൾക്ക് വലിയ അർത്ഥവികാസമുണ്ടാകും, ചില വാക്കുകൾക്ക് അർത്ഥസങ്കോചമുണ്ടായി ചുരുങ്ങിപ്പോകും. അപ്പോൾ ഈ സങ്കോച വികാസങ്ങൾ ഭാഷാ ചരിത്രത്തിലെ അത്യന്തം രസനീയമായ ഒരു പാഠ്യവിഷയമാണ്. അപ്പോൾ വിഗ്രഹം എന്നത് പിൽക്കാലത്ത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന അർത്ഥത്തിൽ ചുരുങ്ങിപ്പോയതാണ്. പക്ഷേ വിഗ്രഹം എന്നുള്ളതിനെ വിശേഷേണ ഗ്രഹിക്കേണ്ടത് എന്നുള്ള അർത്ഥത്തിൽ എന്താണ് വിശേഷണ സവിശേഷമായ രീതിയിൽ ഗ്രഹിക്കുന്നത്? എന്താണ് അങ്ങനെ ഗ്രഹിക്കുന്നത്? ഭാവനാപരമായ കണ്ടെത്തലുകളാണ്. അപ്പോൾ ഭാവനാപരമായ ഏത് കണ്ടെത്തലിനെയും നമുക്ക് എന്തോന്ന് പറയാൻ സാധിക്കും? വിഗ്രഹമെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ബിംബഭാവമായാലും പ്രതിബിംബ ഭാവമായാലും പ്രതീകമായാലും വെറുതെ ഫിഗർ ഓഫ് സ്പീച്ച് അലങ്കാരമായാലും വാങ്മയ ചിത്രമായാലും അതിലൊക്കെ എന്തുണ്ടായിരിക്കും? ഒരു വിഗ്രഹത്തിൻ്റെ ഛായ ശോഭ പരത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നീടത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന ദേവവിഗ്രഹം എന്ന അർത്ഥത്തിൽ അത് ചുരുങ്ങിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. കഥയിൽ നാം എത്തി നിൽക്കുന്നത് പാഞ്ചാല രാജ്യത്താണ്. അപ്പോൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണൻ എങ്ങനെയാണ് പാഞ്ചാലിയും ധൃഷ്ടദ്യുമ്നനും ജനിച്ചത് എന്ന കഥ ഇവർക്ക് പറഞ്ഞു കൊടുക്കും. പണ്ട് കൗരവന്മാരും പാണ്ഡവന്മാരും ഗുരുദക്ഷിണ എന്ന നിലയിൽ ദ്രോണാചാര്യർക്ക് പാഞ്ചാല രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി കൊടുത്തു. പാണ്ഡവന്മാരാണത് ചെയ്തത്. ഇത് പാണ്ഡവന്മാരോട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹം. പാണ്ഡവന്മാരാണെന്ന് അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ ഇവർ വളരെ ശ്രദ്ധാപൂർവം ആഹാ അങ്ങനെ ഉണ്ടായോ എന്ന അർത്ഥത്തിൽ ചെവി കൊടുത്ത് അത് കേട്ടു. പിന്നീട് Arjuna ൻ്റെ ഈ ധനുർവേദ പാണ്ഡിത്യത്തെ സംബന്ധിച്ചും ധനുർവേദ വൈദുഷ്യത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ പ്രയോഗ വൈവിധ്യത്തെ സംബന്ധിച്ചും ആയുധ പ്രയോഗ വൈവിധ്യത്തെ സംബന്ധിച്ചും പ്രയോഗ വേഗതയെ സംബന്ധിച്ചുമൊക്കെ നേരിട്ട് ബോധ്യമായപ്പോൾ പാഞ്ചാലി ജനിച്ച സമയത്ത് Arjunan ഉണ്ടായിരുന്നെങ്കിൽ Arjunan വിവാഹം കഴിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുള്ളതായാലും താല്പര്യമുള്ളതായും ജനങ്ങളുടെ ഇടയിൽ സംസാരമുണ്ട് എന്ന് പറഞ്ഞു. പാഞ്ചാലിയുടെ ജനനത്തിൻ്റെ പിന്നിലുള്ള കഥ ഈ തോൽവിയെ സംബന്ധിച്ചതാണ്. പിന്നീട് പിടിച്ചുകെട്ടി ദ്രോണരുടെ കാൽക്കൽ കൊണ്ടുപോയി വച്ചതിന് ശേഷം അദ്ദേഹം ഉറങ്ങിയിട്ടില്ല. അസ്വാപഭരിതമായ ദിനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഉറക്കമില്ലാത്ത രാത്രികൾ, ഉറക്കമില്ലാത്ത രാത്രികൾ അദ്ദേഹം പകല് പോലെ കഴിച്ചു കൂട്ടുകയായിരുന്നു. ഒരേ വ്യഗ്രത, ഒരേ വ്യസനം, ഒരേ ചിന്ത, ഒരേ അഭിവാഞ്ച.
ഈ ദ്രോണരെ കൊല്ലാൻ എനിക്ക് കഴിയില്ല, പക്ഷേ ദ്രോണരെ കൊല്ലാൻ കഴിവുള്ള ഒരു പുത്രൻ എനിക്കുണ്ടാകണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവൻ. ആ ചിന്തയിൽ മുഴുകി അദ്ദേഹം ആശ്രമങ്ങളായ ഭാരതത്തിലെ ആശ്രമങ്ങളായ ആശ്രയ ആശ്രമങ്ങൾ മുഴുവനും കറങ്ങി നടന്നു. കാറ്റിനെപ്പോലെ. കാറ്റെല്ലായിടത്തും ഇങ്ങനെ നടക്കുകയാണല്ലോ, എങ്ങും വിശ്രമിക്കാതെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് കാറ്റ്. അപ്പോൾ കാറ്റിനെ പോലെ അദ്ദേഹം ചലിച്ചുകൊണ്ടിരുന്നു. ചിലയിടത്ത് അദ്ദേഹം ചുഴലിക്കാറ്റ് പോലെ ചലിക്കും, ചിലയിടത്ത് കൊടുങ്കാറ്റ് പോലെ. ഇങ്ങനെ ചുഴലിക്കാറ്റ് പോലെയും ചക്രവാതം പോലെയും കൊടുങ്കാറ്റ് പോലെയും അദ്ദേഹം ഭാരതത്തിൽ മുഴുവനും ചലിച്ചുകൊണ്ടിരുന്നു. ആരും ഈ ദ്രോണാചാര്യർക്കെതിരെ ഒരു യജ്ഞത്തിന് ആരും സന്നദ്ധരായില്ല. അതാണ് ദ്രോണാചാര്യരുടെ പ്രസിദ്ധി. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഒരു ആശ്രമത്തിൽ കുളിക്കാതിരിക്കുന്ന ഒരു ഋഷിയെ കണ്ടു. ചെന്നിങ്ങനെ നോക്കി. അപ്പോൾ ഋഷിയാണ്, പക്ഷേ കുളിച്ചിട്ടൊന്നുമില്ല, വളരെ കാലമായി കുളിച്ചിട്ട് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള രൂപമാണ്. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരു ഋഷി ചെന്നു. അപ്പോൾ അദ്ദേഹം എല്ലാ ആചാരങ്ങളും അനുഷ്ഠിക്കുന്ന ഋഷിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തെയാണ് കൂടിയ ഋഷിയായിട്ട് കണക്കാക്കിയത്. യാജൻ എന്നും ഉപയാജൻ എന്നും പേരുള്ള രണ്ട് പേരാണ്. കീചകനെന്നും ഉപകീചകന്മാരെന്നും പറയുന്നത് പോലെ യാജൻ എന്നും ഉപയാജൻ എന്നും. അപ്പോൾ ഉപയാജനോട് പറഞ്ഞു, ഉപയാജനാണ് അനുജൻ. പറഞ്ഞില്ല, ഇതിൽ ഒരാളെ സംഹരിക്കുക എന്നുള്ള ലക്ഷ്യം നിങ്ങൾക്കുണ്ട്, അതിനുവേണ്ടി യജ്ഞം നടത്താനൊക്കെ. യജ്ഞം അതിനുവേണ്ടിയുള്ളതല്ല. യജ്ഞങ്ങളെല്ലാം അധ്വരങ്ങളാണ്. അതിൽ ഏതെങ്കിലും ഒരു ജീവിക്ക് പ്രതികൂലമായോ ഒരു ജീവിയെ ബലി കഴിക്കുന്നുള്ള ബലി കഴിക്കുക എന്ന തരത്തിലോ ഉള്ള യജ്ഞത്തിന് ഞാൻ വരികയില്ല. മൃഗബലി നിഷേധിച്ചിരിക്കുകയാണ് വേദങ്ങൾ, അതുകൊണ്ട് ഞാൻ വരികയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നപ്പോൾ ഈ കുളിക്കാതിരിക്കുന്ന ഋഷി പറഞ്ഞു, ഞാൻ വരാം, യജ്ഞവും നടത്തിത്തരാം, അതിൽ നിങ്ങൾക്ക് ദ്രോണരെ കൊല്ലാനുള്ള പുത്രനെയും ഉൽപ്പാദിപ്പിച്ചു തരാം, ധനം കിട്ടണം, ഇതാ തരാമോ? എത്ര ധനം വേണമെങ്കിലും തരാം. അങ്ങനെ തനിക്ക് തൻ്റെ തേടിയ, അങ്ങനെയുണ്ടല്ലോ ഒരു പഴമൊഴി, ആ തേടിയ വള്ളി കാലിൽ ചുറ്റി മറിഞ്ഞു വീണില്ല. വള്ളി ചുറ്റിയാൽ മറിഞ്ഞു വീഴാനാണ് സാധ്യത. ഇത് മറിഞ്ഞു വീഴാതെ ഇദ്ദേഹത്തെയും കൊണ്ട് വലിയ സന്തോഷത്തോടുകൂടി വന്ന് യാചനെ അവിടെ താമസിപ്പിച്ചു. യാചൻ പിന്നെ ഇതിനു വേണ്ടുന്ന യജ്ഞങ്ങൾ ചെയ്യുകയാണ്. ആ യജ്ഞവേദിയിൽ നിന്ന് ഉൽപ്പന്നരായവരാണ്, ജനിച്ചു വന്നവരാണ് ആദ്യം ധൃഷ്ടദ്യുമ്നൻ, ധൃഷ്ടമായ വിധത്തിൽ യുദ്ധം ചെയ്യുന്നവൻ, ധാർഷ്ട്യത്തോടുകൂടി, എന്നുവെച്ചാൽ മര്യാദയില്ലാതെ യുദ്ധം ചെയ്യുന്നവനെന്നാണ്, ധാർഷ്ട്യത്തോടുകൂടി യുദ്ധം ചെയ്യുന്നവൻ എന്ന സ്വഭാവം ഇദ്ദേഹത്തിനുള്ളതുകൊണ്ടും കോപിഷ്ഠനായതുകൊണ്ടും ധൃഷ്ടദ്യുമ്നൻ എന്ന് അദ്ദേഹത്തിന് പേര് കൊടുത്തു. പിന്നെ വന്നവൾക്ക് കറുത്ത നിറമായിരുന്നു, അതുകൊണ്ട് അവൾക്ക് Krishna എന്നും പേര് കൊടുത്തു. ഇങ്ങനെ യാഗവേദിയിൽ നിന്ന് യജ്ഞത്തിൻ്റെ പുണ്യോത്കരങ്ങളെ സംവഹിച്ചുകൊണ്ട് ജനിച്ച പുണ്യചരിതയാണ് ഈ രാജകുമാരി. പിന്നെ അവൾക്ക് തുല്യയായി ഒരു സുന്ദരി ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്നുമില്ല. എന്നിട്ട് ഈ ബ്രാഹ്മണൻ പാഞ്ചാലിയെ വർണ്ണിച്ചു കൊടുക്കുന്ന തരത്തിലാണ് വ്യാസൻ പാഞ്ചാലിയെ വർണ്ണിച്ചിരിക്കുന്നത്. അതിദീർഘമായ വർണ്ണനയാണ്.
പക്ഷേ ഈ യജ്ഞം എന്നുള്ള സങ്കല്പേ വൈദിക കാലഘട്ടത്തിലൊക്കെ യജ്ഞം എന്നാൽ ഇപ്പോൾ അവനവന് ഇപ്പോൾ സ്വർഗകാമൻ അല്ലെങ്കിൽ പുത്രനെ ഇച്ഛിക്കുന്നവൻ ഒക്കെ ചെയ്യുന്ന ഒരു കർമ്മമായിരുന്നു യജ്ഞം. പക്ഷേ മഹാഭാരതത്തിലെ യജ്ഞത്തിന് ഈ ഒരു അർത്ഥമാണ് കൊടുത്തിരിക്കുന്നത്.
ഇല്ല, വൈദിക കാലത്ത് അങ്ങനെയില്ല. അതിനുവേണ്ടിയും യജ്ഞം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
യജ്ഞത്തിനൊരു സാമൂഹികമായ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തി എന്നൊരു അർത്ഥമുണ്ടോ?
ഇപ്പോൾ പറയാം, വഴിപാട് ഒരാവശ്യത്തിന് വേണ്ടിയും കഴി കഴിക്കാം. പ്രത്യേകമായ ഉദ്ദേശത്തോടുകൂടി അമ്പലത്തിൽ വഴിപാട് കഴിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല വഴിപാട് കഴിക്കാനും പറഞ്ഞിരിക്കുന്നത്. വഴിപാട് എല്ലാ ദിവസവും കഴിക്കാനാണ്. ഇതാണ് നാം കഴിക്കുന്നതിലെ ഒരു ഓഹരി നമ്മുടെ ഇഷ്ടദേവതയ്ക്ക് ഇഷ്ടദേവതയ്ക്ക് നൽകുന്നു. ആവശ്യത്തിന് വേണ്ടി കഴിക്കുന്ന വഴിപാട് അർത്ഥരഹിതമായ ഒരു ചടങ്ങാണ്. അതിൻ്റെ വളരെ കർശനമായ അർത്ഥത്തിൽ പറഞ്ഞാൽ അത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യാൻ ഉള്ളതല്ല. ഞാൻ ആഹരിക്കുന്നതിൽ നിന്ന് ഒരു ചെറിയ വിഹിതം ഞാൻ ആരാധിക്കുന്ന ദേവതയ്ക്ക്. അപ്പോൾ ദേവത നമ്മുടെ ജീവിതത്തിലെ ഒരു സുഹൃത്തിനെ പോലെ, നമ്മുടെ ജീവിതത്തിലെ ഒരു ഉപദേഷ്ടാവിനെ പോലെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതാണ്ട് ഈശ്വരനില്ല എന്ന് വിശ്വസിക്കുന്നവർ പോലും അവരുടെ കുടുംബത്തിൽ വെച്ച് ആരാധിച്ചിരുന്ന ഇഷ്ടദേവത ഒരു ഒബ്സഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അതങ്ങനെ വരുന്നതാണ്. ഗ്രാമദേവതയെക്കുറിച്ചുള്ള സങ്കല്പം അങ്ങനെ വരുന്നതാണ്. ഗ്രാമദേവത ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന ജീവനുള്ള പ്രതിഭാസമാണ്. വെറുതെ വിഗ്രഹമല്ല. പലയിടത്തും വെച്ച് ആ ദേവതയെ കണ്ടതായിട്ടും ആ ദേവ ദേവത പല കാര്യങ്ങളിലും ഇവർക്ക് ഉപദേശിച്ചു കൊടുത്തതായും ഒക്കെ ഐതിഹ്യ കഥകൾ വരുന്നത് അങ്ങനെ വരുന്നതാണ്. യജ്ഞത്തിന് പല തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്, പലതരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ട്, പലതരത്തിലുള്ള ഭാവങ്ങളുണ്ട്, പലതരത്തിലുള്ള തലങ്ങളുണ്ട്. ശ്രേയാൻ ദ്രവ്യമയാത് യജ്ഞാത് ജ്ഞാനയജ്ഞ പരന്തപ. യഥാർത്ഥമായ യജ്ഞം എന്ന് പറയുന്നത് ജ്ഞാനം സമ്പാദിക്കലാണ് എന്ന് ഭഗവാൻ Arjuna ഉപദേശിക്കുന്നു. തീർന്നില്ലേ കഥകളെല്ലാം? നിങ്ങളുടെ എല്ലാ യജ്ഞവും തകർന്നു പോകും. നിങ്ങൾ വീട്ടിൽ നടത്തുന്നതും നാട്ടിൽ നടത്തുന്നതും പുത്രകാമേഷ്ടിയും സോമയാഗവും എല്ലാം പോകും. ശ്രേയാൻ ദ്രവ്യമയാത് യജ്ഞാത്. നിങ്ങൾ ദ്രവ്യങ്ങൾ കൊണ്ട് നടത്തുന്ന യജ്ഞമല്ല യഥാർത്ഥമായ യജ്ഞം. ജ്ഞാനയജ്ഞ പരം തപ. ജ്ഞാനമാണ് ശരിയായ യജ്ഞം.
എല്ലാത്തിനെയും ഭഗവാൻ ഒരൊറ്റ അടിക്കങ്ങ് തകർത്ത് കളഞ്ഞു. ഭഗവാൻ തകർത്തു കളഞ്ഞു വെച്ചാൽ ആര് തകർത്തു?
വ്യാസൻ
ആ വ്യാസൻ തകർത്തു. ആർക്കെങ്കിലും നിഷേധിക്കാനൊക്കെ ഇത് ആർക്കും നിഷേധിക്കാനൊക്കില്ല. അതാണ് യഥാർത്ഥമായ യജ്ഞം. ആ യജ്ഞമാണ് നടത്തേണ്ടത്. ആ യജ്ഞത്തിലൂടെയാണ് അത്, ആ യജ്ഞത്തിൻ്റെ പേരാണ് ബ്രഹ്മയജ്ഞം. ആ ബ്രഹ്മയജ്ഞം നടത്തി കഴിയുമ്പോൾ ആൾ ജ്ഞാനിയായി. അവൻ തൻ്റെ ജീവിതത്തെ സമൂഹത്തിനും രാഷ്ട്രത്തിനും ജനതയ്ക്കും വേണ്ടി സമർപ്പിച്ചു കൊടുക്കും. ഇങ്ങനെ പരാർത്ഥമായി കത്തിത്തീരുക എന്നതാണ് ജ്ഞാനിയുടെ ലക്ഷ്യം. അല്ല, വീട്ടിനകത്ത് കയറി കുത്തിയിരിക്കുകയല്ല. പരാർത്ഥമായി സ്വന്തം ജീവിതത്തിൻ്റെ രണ്ടറ്റവും കത്തിച്ച് ആ രണ്ടറ്റവും കത്തുന്ന ജീവിതത്തിൻ്റെ ദീപധാവള്യത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കും. ആ യജ്ഞമാണ് യഥാർത്ഥമായ യജ്ഞം. പിന്നെ പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. അതുകൂടാതെ അതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓരോന്നിനെ കാമിച്ചിട്ട് കാമ്യ കർമ്മമായിട്ട് തരം താഴ്ന്നു പോകുന്ന യജ്ഞങ്ങളാണ്. അത് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. എന്താണ് അതിനൊരു സൈക്കോളജിക്കൽ ഇഫക്റ്റുണ്ട്. ഇപ്പോൾ നാം വഴിപാട് കഴിച്ചിട്ടൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ് ആണെങ്കിൽ മനസ്സിനൊരു ധൈര്യമായിരിക്കും. അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചിട്ടാണ്. ആ വഴിപാട് കഴിക്കാൻ തടസ്സമുണ്ടായെന്നാൽ ഇൻ്റർവ്യൂവെ നല്ലതുപോലെ നേരിടാൻ പറ്റില്ല. എന്താണ് ഈ വഴിപാട് കഴിച്ചില്ലല്ലോ എന്നുള്ള ആ വിശ്വാസത്തിൽ നിന്ന് വരുന്ന ഒരു വിഘാതമാണത്. ആ വിശ്വാസത്തിൽ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചില്ലല്ലോ എന്നതുകൊണ്ടുണ്ടാകുന്ന വ്യാകുല ചിന്തയാണ്. അപ്പോൾ വഴിപാടിന് ഇങ്ങനൊരു മനഃശാസ്ത്രപരമായ വലിയ അർത്ഥതലമുണ്ട്.